പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് അമ്മകണ്ടകരയിൽ കിണറ്റിൽ വീണ വയോധികനെ അഗ്നിരക്ഷസേന രക്ഷപ്പെടുത്തി. അമ്മകണ്ടകര പാലവിളയിൽ വീട്ടിൽ 60-കാരൻ മധുവാണ് കിണറ്റിലകപ്പെട്ടത്. സേനയുടെ സമയോചിതമായ പ്രവർത്തനത്തിലൂടെയാണ് ഇയാളെ രക്ഷപ്പെടുത്തി അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. സേനയെത്തുമ്പോൾ 60 അടി താഴ്ചയും 10 അടിയോളം വെള്ളമുള്ളതുമായ കിണറ്റിലെ തൊടിയിൽ മധു പിടിച്ചു കിടക്കുകയായിരുന്നു. ഫയർ ഓഫീസർ അഭിലാഷ് കിണറ്റിലിറങ്ങി റോപ്പ്, നെറ്റ് എന്നിവയുടെ സഹായത്താൽ ആളെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തെടുത്ത് സേനയുടെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ വേണുവിന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ സാനിഷ്, മുഹമ്മദ്, അഭിജിത്ത്, ഹോംഗാർഡ് പ്രകാശ് എന്നിവർ പങ്കെടുത്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.